ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ജമന്തി ചെടികൾ വാങ്ങിയത് ജാസ്മിൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറുടെ അടുത്ത് നിന്ന് വാങ്ങിയതാട്ടോ. ഇത് നാടൻ ജമന്തിയല്ല, ടൈഗർ ജമന്തി എന്നാണ് അവർ പറഞ്ഞത്. ഇത് കണ്ട, ഇത് നല്ലൊരു കണ്ടോ വൈറ്റിൽ ഗ്രീനായിട്ടുള്ള ജമന്തി. പിന്നെ ഇതൊരു പിങ്ക്, ഇത് യെല്ലോവിൽ വേറെ ഇങ്ങനെ ചെറിയ ഡിസൈനുള്ളൊരു ജമന്തിയാണ് കേട്ടോ. ഇതൊക്കെ പൂവുള്ള ചെടികളാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഉണ്ട് 25 രൂപയുടെ നല്ല നല്ല ചെടിയാണ് കേട്ടോ ജമന്തി ചെടി. നല്ല പാക്കിംഗ് ആയിരുന്നു. കണ്ടോ, കുറച്ച് ചകിരിച്ചോറും വെച്ചിട്ട് നല്ല വേരുകളുള്ള നല്ല തൈകളാണ്. ഇത് ഞാൻ ജമന്തി pot ചെയ്യാൻ വേണ്ടിയിട്ടേ മാറ്റി വെച്ച മണ്ണാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ചരലാണ്. ചരലും കുറച്ച് മണ്ണും കൂട്ടിയതിൽ കുറച്ച് കുമ്മായം കൂട്ടിയിട്ട് ഞാൻ കുറേ ദിവസം മുന്നേ കൂട്ടി കലർത്തി അതിൻ്റെ പുളി കളയാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മണ്ണാണ്. പിന്നെ വേപ്പ് പിണ്ണാക്ക് കുറച്ചുണ്ട്, കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി. ഇതാണ് കേട്ടോ ഞാൻ പോട്ടിങ്ങിന് എടുക്കണത്. നല്ല ഹോളുള്ള പാത്രത്തിൽ ഇതുണ്ട്, നല്ലോണം ഹോളുള്ള പാത്രത്തിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണം ഇടുക. അതിന് ശേഷം നമ്മൾ നന്നായി കൂട്ടിക്കലർത്തത്. അതിന് ശേഷം നമുക്ക് pot ചെയ്യാം കേട്ടോ. കുറച്ച് ആദ്യം ഇടുക. ഇത് നല്ല ചരലുള്ള മണ്ണാണ് കേട്ടോ. നല്ല വെള്ളം വാർന്നു പോവും വേണം, അല്ലെങ്കിൽ ജമന്തി പെട്ടെന്ന് നാശാവും, ചീഞ്ഞ് പോവും. പകുതി ഇടുക കേട്ടോ. അതിന് ശേഷമാണ് ചെടി വയ്ക്കുക. നന്നായി ചെടി അമർത്തി വെച്ചതിന് ശേഷം പിന്നെ മണ്ണിടാം കേട്ടോ. നല്ല ചകിരിച്ചോറിൽ വെച്ചിട്ട് നല്ല വേരുള്ള ചെടിയായിരുന്നു. അപ്പം അത് കാരണം പെട്ടെന്ന് പിടിച്ച് കിട്ടും നമുക്ക്. ചട്ടി നന്നായിട്ട് നിറയ്ക്കരുത് കേട്ടോ, ഇത്ര മതി. ഒന്ന് നന്നായി മണ്ണമർത്തി കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ.
കുറച്ച് ദിവസം കൂടുതൽ വെള്ളം നനയ്ക്കരുത്, ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. ഒന്ന് മണ്ണ് ഒന്ന് വെള്ളമില്ലയെന്ന് കണ്ടാൽ മാത്രമേ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ മൂന്നെണ്ണം pot ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇത്, നമ്മൾ കാണാത്ത തരം വൈറ്റിൽ ഗ്രീന് മൂന്നെണ്ണം pot ചെയ്ത്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണേ. Okay, bye.